Hi, hello, നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമ ഇന്ദ്രൻ ചേട്ടനും ജഗദീഷ് ചേട്ടനും ഒരുമിച്ച് അഭിനയിച്ച പരിവാർ എന്ന സിനിമയാണ്. പ്രമോഷൻ സമയത്ത് തന്നെ ഏഹ്, ഇന്ദ്രൻ ചേട്ടനും ജഗദീഷ് ചേട്ടനൊക്കെ അതിനെ ഭയങ്കര ഫണ്ണായിട്ടും എന്റർടൈൻമെന്റ് ആയിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം സിനിമ എത്രത്തോളം എന്റർടൈൻമെന്റ് ആയിരിക്കും എന്ന് നമുക്ക് സിനിമ കണ്ടതിന് ശേഷം അറിയാം. ഒപ്പം തന്നെ പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാം. Thank you.
നന്നായിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ.
നല്ലൊരു നല്ലൊരു കൊച്ചു ഹ്യൂമർ പടം. നല്ല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നല്ല ടൈം പാസ് ഉണ്ട്. നല്ല പടമാണ്.
എല്ലാവരും നന്നായിട്ടുണ്ട്. ഫാമിലിയാണ് കാണാൻ പോകുന്നത്. നമുക്ക് ടൈം പാസ്സാണ്. ആ, ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയം. ഈ കാലത്ത് എല്ലാവരും ഭയങ്കര ബിസിയാണല്ലോ. ഇവിടെ പോകുന്ന നോക്കാനും ഒന്നിനും സമയമില്ല. യുവതലമുറ കാണണം.
പെർഫോമൻസ് കാസ്റ്റിംഗ് ഒക്കെ നല്ലതാണ്. കാസ്റ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഓരോ ഇടയ്ക്ക് വരുന്ന തഗ്ഗുകളാണ്. ഒന്നിനൊന്നൊരു കൗണ്ടർ തഗ്ഗുകളൊക്കെയാണ് ഉള്ളത്. എനിക്കത് ഫാമിലി ഓഡിയൻസ് എന്തായാലും ഇഷ്ടപ്പെടും. ഇന്ദ്രൻസയുടെ വെറൈറ്റി, അത് വെറൈറ്റി ആണല്ലോ, അത് പറയാനില്ല. ലെജൻഡറി. ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാ ആളുകളും. ആരും ഒന്ന് ആ, പുതിയതായിട്ട് തോന്നുന്നില്ല. പിന്നെ പലരുടെയും ഫേസ് നമുക്കൊക്കെ രജിസ്റ്റർ ആയിട്ടുള്ള ഫേസാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉത്സവിനും ആ, ഫഹദിനൊക്കെ അനുമോദനങ്ങൾ.
നല്ല മൂവിയായിരുന്നു, നല്ല മൂവി.
സിനിമ അടിപൊളിയാണ്. ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അപ്പോൾ ഞാനിതിൽ നീരവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല ആസ്വദിച്ച് കാണാൻ പറ്റിയ ഒരു ഫാമിലി എന്റർടൈനറാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Hi, hello. നല്ല അഭിപ്രായമാണ് പടം. ഞാനും ഇപ്പോഴാണ് ഫൈനലായിട്ട് കണ്ടത്. അന്ന് ഡബിന് കണ്ടതാണ്, അതിന് ശേഷം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, ഇവരുടെയൊക്കെ ജഗദീഷ് ചേട്ടൻ്റെ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ട് ചെയ്യാൻ പറ്റി. അവരുടെയൊക്കെ ഏറ്റവും ഇളയ അനിയനായിട്ടാണ്, അർജുനൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. എന്തുകൊണ്ടും ആ, ആദ്യാവസാനം നല്ല രസകരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു കുടുംബ ചിത്രമാണ് പരിവാർ. നമ്മളെ ഒരു നയൻറ്റീസ് വൈബ് മൂവീസൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഒരു നൊസ്റ്റാൾജിയ ആയിരിക്കും ഈ സിനിമ. അപ്പോൾ എന്ത് ഒരു നല്ലൊരു എന്റർടൈനറാണ്. നമുക്ക് ആ, നർമ്മത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സിനിമ. പിന്നെ ബിജിപാൽ സാറിൻ്റെ നല്ല മ്യൂസിക്കാണ്. ഒരു അഞ്ച് പാട്ടുകളുണ്ട് സിനിമയിലെല്ലാം നല്ല പാട്ടുകളാണ്. അപ്പോൾ ഈ വരുന്നവരുടെ ഒരു ഹാപ്പിനെസ് കണ്ടാൽ തന്നെ അറിയാം എല്ലാവരും പടം ആസ്വദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ലുക്കിംഗ് ഫോർവേഡ്, ഇനി എന്ത് ഏഹ്, ആൾക്കാരുടെ റെസ്പോൺസ് അറിയാൻ വെയിറ്റിംഗ് ആണ്. എന്തായാലും സോ മച്ച് എക്സൈറ്റഡ് ആണ്. Thank you, thank you so much.
Cinema ഇഷ്ടപ്പെട്ടു. ഞാനിതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർ തന്നെ വന്നിട്ട് പടം കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. ആ, കണ്ടവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ചിരിക്കാനും കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാനും, നമ്മുടെ ഫാമിലിയിൽ മിക്ക ആൾക്കാരുടെയും ഫാമിലിയിൽ പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില റിയലൈസേഷൻസ് ഒക്കെ ഇപ്പോൾ മീഡിയാസ് തന്നെ പറയുന്നത് സിനിമ വയലൻസ് ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അപ്പോൾ ചില നന്മകളും സിനിമയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഫാമിലിയിലേക്ക് ഒരു റിയലൈസേഷൻ വരുന്നുണ്ട് ബന്ധങ്ങളുടെ മൂല്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ എന്തായാലും പടം തിയേറ്ററിൽ വന്ന് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ഞാൻ നിഷ എന്നുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്. കണ്ടവർ അഭിപ്രായങ്ങൾ പറയാം. Thank you.
ആ ആ സ്ക്രീനിൽ ഫുള്ളായിട്ട് വന്നത് തിങ്കളാഴ്ച നിശ്ചയത്തിലാണ്. അപ്പോൾ തിങ്കളാഴ്ച നിശ്ചയത്തിലെ പോലെ തന്നെ ഇതിലും തുടക്കം മുതൽ അവസാനം വരെ ഉണ്ട്. ഇതിപ്പോൾ ട്രെയിലർ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ബാക്കി സ്ത്രീകളൊക്കെ നല്ല ആ, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുമ്പോൾ എല്ലാത്തിലും വടിയെടുത്ത് തലയടിച്ച് പൊളിക്കടാന്നൊക്കെ പറഞ്ഞ് കുറച്ച് രീതിയിൽ അങ്ങനെ പെരുമാറുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. ആ, നല്ല റെസ്പോൺസ് ഉണ്ട്. ഇപ്പോൾ എല്ലാവരും കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു പെർഫോമൻസിനെ കുറിച്ചിട്ടൊക്കെ. Thank you.
എങ്ങനെയുണ്ട് സ്ക്രീനിൽ കണ്ടപ്പോ?
ആ നല്ല ആഘോഷിച്ച് സന്തോഷിച്ച് ഇരുന്ന് കാണാവുന്ന സിനിമയാണ്.
ആ ആ ആണ്. ആ, ഇങ്ങനെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് തോന്നുന്നു അല്ലേ? ഇങ്ങനെ ഒരു വേഷം ആദ്യമായിട്ടാണോ?
ആ സിനിമയിലാദ്യമാണ്.
ആ ആ നാടകത്തിൽ നിന്നൊക്കെ ആ കൂ- ആ, എല്ലാ ആളുകളുടെയും കൂടെ ഇരുന്ന് സിനിമ കണ്ടപ്പോ എന്താ തോന്നി?
നാടകത്തിലൊക്കെ ഇതുപോലത്തെ വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്. ആ അതെ, അതാണല്ലോ എൻ്റെ സന്തോഷം അല്ലേ?
എല്ലാവരുടെ ചിരി അത് കണ്ടപ്പോ?
ആ പൊതുവെ ആളുകളെല്ലാവരും ചിരിച്ച മുഖത്തോടെ ഇരുന്ന് കാണുന്നതല്ലേ സിനിമ.
ആ
പിന്നെ നമ്മുടെ കുടുംബത്തിലോ തൊട്ടടുത്ത കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമത്തിലോ ഒക്കെ നമ്മൾ കാണുന്ന നടക്കുന്ന സംഭവം വളരെ യുക്തിഭദ്രമായിട്ട് ചെയ്തിട്ടുണ്ട്, രസകരമായിട്ട് ചിത്രീകരിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അഭിനയിച്ച ആളെന്നുള്ളതൊക്കെ ഞാൻ സന്തോഷവാനാണ്. മാത്രമല്ല ഓഡിയനും പൊതുവെ സന്തോഷത്തിലാണ്. അപ്പം അത് കുറേ എനിക്ക് തോന്നുന്നു ഫാമിലി ഫീൽ ഗുഡ് പടമല്ലേ, നല്ല രസമായിട്ടുണ്ട് പടം. കുട്ടികൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, ഫഹദും സംവിധായകർ അവർ രസകരമായ സ്ക്രിപ്റ്റാണ്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടിട്ട്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് എന്നെ ഞാൻ സ്ക്രീനിൽ കാണുന്നത്. സോ അതൊരു ഭയങ്കര എക്സൈറ്റിംഗ് മൊമെന്റ് ആയിരുന്നു. എല്ലാവരും ഫാമിലിയോടൊപ്പം തന്നെ പോയി സിനിമ കാണണം. ഒരു ഫൺ റൈഡാണ്, ഒരുപാട് ചിരിക്കാം. പിന്നെ ലാസ്റ്റിലേക്ക് കുറേ ഇമോഷണൽ ആൻഡ് ഫാമിലി മൊമെന്റ്സും ഉണ്ട്. സോ എല്ലാവരും പോയി കാണുക തിയേറ്ററിൽ. Thank you.
പേരൻസിന്റെ ഒപ്പം അല്ലേ സിനിമ കണ്ടത്?
അതെ അതെ, അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പം തന്നെയാണ്.
അവര് കണ്ടതിന് ശേഷം എന്താ
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, പോയി ചോദിക്കണം.
സ്ക്രീനിൽ ആദ്യമായിട്ട് ആദ്യത്തെ സിനിമയും കൂടിയാണ്.
അതെ അതെ,
അപ്പം ആ, എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു സിനിമ കണ്ടു കഴിഞ്ഞ്?
വളരെയധികം എക്സൈറ്റഡ് ആണ്, ഇപ്പോഴും ആണ്. സോ യാ, വളരെയധികം ഹാപ്പിയാണ്.
സന്തോഷം. ജഗദീഷ് സാറിൻ്റെ ഭാര്യ എന്നുള്ള ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ബാക്കി എല്ലാവരും കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയൂ, നമ്മളല്ലല്ലോ പറയേണ്ടത്. സന്തോഷം
എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ എല്ലാ കൂടെയുള്ള ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ ലൈവായിട്ട് കണ്ട ഒരു എക്സ്പീരിയൻസ്
സന്തോഷം. എല്ലാവരും ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾക്കത് സന്തോഷം തന്നെയാണ് അവരുടെ കൂടെ കണ്ടപ്പോൾ.
എങ്ങനെയുണ്ട് സ്ക്രീനിലെ പെർഫോമൻസ് കണ്ടപ്പോ?
സ്ക്രീനിൽ ഇതിപ്പോൾ നമ്മുടെ ഡയറക്ടേഴ്സിനോട് രണ്ടാമത്തെ പടമാണ്. അവരുടെ ഡിജിറ്റൽ വില്ലേജ് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് നായകന്മാരായിരുന്നു. ആ വീണ്ടും ആ ടീമിനോട് വർക്ക് ചെയ്യാൻ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ സീനിയേഴ്സ് ആയിട്ടുള്ള ജഗദീഷ് ഏട്ടൻ, ഇന്ദ്രൻസ് ഏട്ടൻ, ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ നമ്മളെ ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്രത്തോളം ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇനി എല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. ഇനി റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം ഇപ്പം ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും നല്ലൊരു ആ, നല്ല വാർത്തകൾ പ്രതീക്ഷിക്കാം. സന്തോഷം.
ഇപ്പം ഇങ്ങനെ മുഴുനീള ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
എന്താ?
ഡിജിറ്റൽ വില്ലേജിന് ശേഷം ഒരു ഫുൾ സിനിമ ആദ്യമായിട്ടാണ്.
ആ അതെ അതെ അതിനിടയ്ക്ക് കുറച്ച് ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഒരു പടം ചെയ്തിട്ടുണ്ട്, അത് വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ കുഴപ്പമില്ലാത്തൊരു സ്ക്രീൻ പ്രസൻസ് ഉള്ളത് ഈ സിനിമ തന്നെയാണ്. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു എന്ന് തോന്നുന്നു.
ലാസ്റ്റ് വരെയും ഈ ക്യാരക്ടർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല സിനിമയിലെ. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറെ പറ്റി കേട്ടപ്പോ എന്താണ് തോന്നിയത്?
കാരണം ആകപ്പാടെ കുറച്ച് ഗ്രീഡുള്ള മനുഷ്യന്മാരെ കൂട്ടത്തിൽ കുറച്ചൊരു അബ്നോർമൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണല്ലോ, കുറച്ചൊരു എക്സെൻട്രിക് എന്നുള്ള സാധനമാണ് സ്ക്രീനിൽ വന്നത്. അപ്പം അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല രീതിയിൽ പറയുന്നു, അത് കേൾക്കുമ്പോൾ സന്തോഷം.
എന്താ ഇഷ്ടപ്പെട്ടത്?
നല്ലൊരു കുടുംബ ചിത്രം. കുറേ കാലത്തിന് ശേഷം നല്ലൊരു പടം, ഫാമിലിയായി ഇരുന്ന് കാണാനും കോമഡിയും എല്ലാം ഉണ്ട്. നല്ല പടം, സൂപ്പറായിട്ടുണ്ട്
ഓക്കെ, അപ്പം മോന്റെ ഡയറക്ഷനിലുള്ള സിനിമയാണ്.
സിനിമ.
അപ്പൊ പ്രൗഡുണ്ട്, ഹാപ്പിനെസ്സും ഉണ്ടെന്നറിയാം. ആളുകളുടെ റെസ്പോൺസ് നിങ്ങൾ ലൈവായിട്ട് കണ്ടു, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല ഇതന്നെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഇരുന്ന് കണ്ട് ലാസ്റ്റ് ആ സർപ്രൈസ് നന്നായി, നല്ല പടം.
സോ എങ്ങനെയുണ്ട് സിനിമ കണ്ടതിന് ശേഷം?
നല്ല പടം, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റിയ നല്ല പടം. ഒരു വ്യത്യസ്തത ഉണ്ട്.
ആ, ഇന്ദ്രൻ ചേട്ടന്റെയും ആ, അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടന്റെ ഒക്കെ കോമഡികളൊക്കെ,
എല്ലാവരും അതിൽ അഭിനയിച്ചവർ നന്നായിട്ടുണ്ട്. നല്ല പാട്ടും.
മോന്റെ ഡയറക്ഷനിലുള്ള പടമാണ്. അപ്പം സ്ക്രീനിൽ കാണുമ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
അയ്യാ, സന്തോഷം അല്ലാണ്ട് എന്താ, അവൻ്റെ കഴിവ് നമ്മൾ അംഗീകരിച്ചാലേ പറ്റുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടിട്ട്?
ന- നന്നായിരുന്നു നന്നായിരുന്നു. ആ, വലിയ പ്രതീക്ഷയുണ്ട്. ആ, എന്തായാലും ഇനി വരും ദിവസങ്ങളിലൊക്കെ ആ, നല്ല റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് തിയേറ്ററിൽ നല്ല ആ, ഇതുണ്ടാവും. അപ്പോൾ തിയേറ്ററിൽ തന്നെ എല്ലാവരും സിനിമ ഒന്ന് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ ഡയറക്ടേഴ്സാണ് അവർ. തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടേഴ്സ്, സോറി റൈറ്റേഴ്സ് ആയിരുന്നു. അപ്പോൾ അവരിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. ഉത്സവവും ഭഗതും ആ, നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹൃദയത്തിന് ശേഷം പിന്നെ വരുന്ന സിനിമ ഇതാണോ?
വാഹനങ്ങൾ ദയവ് ചെയ്ത് ഗ്രൗണ്ടിൽ മാറ്റി കൊടുക്കുന്നതാണ്.
അല്ലല്ല, ഞാൻ ഒന്ന് രണ്ട് ഹൃദയത്തിന് ശേഷം ഞാൻ തെ- തെക്കൻ തല്ലേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഷോ കഴിഞ്ഞവര് ദയവ് ചെയ്ത് വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
അങ്ങനെ രണ്ടു തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വന്നായിരുന്നു.
ആ, പുതിയ പടങ്ങൾ ഏതൊക്കെയാണ് വിശേഷം?
പുതിയതിപ്പോൾ ബാബാബ എന്ന് പറയുന്ന ദിലീപേട്ടൻ്റെ പടമാണ് ഇപ്പോൾ ഉള്ളത്, അതുണ്ട്. പിന്നെ ഏഹ്, വി- വിസ്റ്റാ വില്ല എന്ന് പറയുന്നൊരു പടമുണ്ട്. ഒന്ന് രണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ റെസ്പോൺസ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോ?
നമ്മൾ കുറേ കാലത്തിന് ശേഷം, ഷൂട്ടിന് ശേഷം കുറേ ആൾക്കാർ ഇപ്പോഴാണ് കാണുന്നത് നമ്മുടെ ടീമിനെ. പിന്നെ അവരുടെ ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫണ്ണായിട്ട് എല്ലാവരും ചിരിച്ചിരുന്ന് വൈബിൽ പടം കാണുന്നുണ്ടായിരുന്നു. ഇതൊരു ഡാർക്ക് ഹ്യൂമർ സെറ്ററിലുള്ള ഒരു പടമാണ്. ഞങ്ങൾ ഡീറ്റ വില്ലേജിന് ശേഷം ചെയ്യുന്ന ഒരു പടമാണ്. അപ്പോൾ ഈഗർലി നമ്മൾ വെയിറ്റ് ചെയ്യാണ് നെക്സ്റ്റ് ഷോക്ക്. അതാണ് ഏർ ശരിക്കും ഓഡിയൻസ് വന്ന് കണ്ട് എന്താണ് അവരുടെ ഒപ്പീനിയൻ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ബാക്കി ഫഹദ് പറയും. ഞങ്ങൾ രണ്ടാളും കൂടി ഈ പടം ഡയറക്റ്റ് ചെയ്തു.
ആ, ഏഹ് പറഞ്ഞ പോലെ തന്നെയാണ് പടം. ഒരു ഡാർക്ക് ഹ്യൂമർ പരിപാടിയാണ്. തൊണ്ണൂറുകളിലൊക്കെ നമ്മൾ കണ്ടു മറന്ന ഒരു സിനിമാ അനുഭവമാണ് കൊടുക്കാൻ ശ്രമിച്ചേക്കുന്നത്. അപ്പോൾ ജഗദീഷ് ചേട്ടനും ഇന്ദ്രൻ ചേട്ടനും പ്രശാന്ത് ചേട്ടൻ്റെ ഒക്കെ ഒരു ഇതുവരെ പ്രേക്ഷകർ കാണാത്ത രീതിയിലുള്ളൊരു ഒരു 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 ക്യാരക്ടറൈസേഷനും പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡാർക്ക് ഹ്യൂമറാണ് പടം. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള എല്ലാ രസങ്ങളും ആ സിനിമയിൽ ഉണ്ടാവും. ഇപ്പോൾ പടത്തിൽ നമ്മുടെ നമ്മുടെ തന്നെ ടെക്നീഷ്യന്മാരും മറ്റുമാണ് പടം കണ്ടേക്കുന്നത്. സോ ഇനി ഓഡിയൻസ് പടം കാണണം, ഫാമിലി പടം കണ്ട് അവർ പറയുന്ന അഭിപ്രായങ്ങളിലാണ് നമ്മൾ ഈ സിനിമ ശരിക്കും ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഞങ്ങളതിൽ വെയിറ്റിംഗ് ആണ്.
അത്യാവശ്യം ചിരിക്കാനും അത്യാവശ്യം ഇമോഷനും ഉള്ള ഒരു ഒരു ഫാമിലി പടമാണ്.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റും.
ആ ഫാമിലിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റും എന്നുള്ള കാര്യം ഞങ്ങൾ അഷ്യൂർ ചെയ്യുന്നു. ഷുവർലി നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റും. നിങ്ങൾ ഫാമിലിയായിട്ട് വരിക, ഫ്രണ്ട്സായിട്ട് വരിക, ഉറപ്പായിട്ടും ഒരു ചിരി അനുഭവം ഈ സിനിമ സമ്മാനിക്കും.
ഡിജിറ്റൽ വില്ലേജിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ അഭിനയിക്കുകയാണ് ചെയ്തത്.
ഇല്ല, ഞങ്ങള് ചെറിയ റോള് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ പടത്തിലും ചെയ്തിട്ടുണ്ട്. അതൊരു ഒരു സിമ്പലിന് വേണ്ടി ചെയ്തതാ, അല്ലാതെ നമ്മൾ ഡയറക്ഷൻ റൈറ്റിംഗ് തന്നെയാണ് ആ പടം. അത് ഫസ്റ്റ് ടൈമാണ് ഒരു പടം ഫുൾ ഫ്രഷേഴ്സിനെ വെച്ചിട്ട് ആമസോൺ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിലൊരു ഹാപ്പി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഈ പടം എന്ന് പറയുമ്പോൾ അത് തിയേറ്ററിൽ വന്നു, ഇത്രയും ഓഡിയൻസിൻ്റെ മുന്നിൽ പടം കാണുന്നത് പുതിയൊരു എക്സ്പീരിയൻസാണ് ഞങ്ങളെ സംബന്ധിച്ച്. എല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട് പടം കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു.
എങ്ങനെ ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ടു.
കോമഡി
ആ, നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്. കുറേ നാളത്തിന് ശേഷമാണ് ഇങ്ങനൊരു മൂവി കാണാൻ പറ്റിയത്. എന്തായാലും ചേട്ടൻ്റെ ഡയറക്ഷനൊക്കെ നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
ജഗദീഷ് ചേട്ടനെയൊക്കെ ഒരു വെറൈറ്റി രീതിയിലാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ
എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ ഒരു പ്രോസസ്സ്? എങ്ങനെയുണ്ടായിരുന്നു ആ റോള്?
മൊത്തത്തിൽ ഞങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. എനിക്കിഷ്ടപ്പെട്ടു നന്നായിട്ട്.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടിട്ട്?
പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടിട്ട് അടിപൊളി ഒരു അനുഭവമായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ലെങ്തി ക്യാരക്ടർ ചെയ്തേക്കുന്നത്. ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും റിലീസായത് ഇതാണ്. നെക്സ്റ്റ് ഇനി ഇതുപോലെ തന്നെ യു കെ ഒക്കെ ഈ സെയിം ഫ്രാഗ്രൻറ്റ് പ്രൊഡക്ഷൻസിന് തന്നെ ഒരെണ്ണം വരുന്നുണ്ട് യു കെ ഒക്കെ. അതിലും ഇതുപോലെ തന്നെ ഒരു ക്യാരക്ടറുണ്ട്. പിന്നെ ഇത് ഫാമിലി എൻ്റർടൈനറാണ്. പിന്നെ നമുക്ക് ഒരുപാട് ചിരിക്കാനുണ്ട്, അതുപോലെ ചിന്തിക്കാനുണ്ട്. പിന്നെ ജീവിതത്തിൽ നമ്മൾ തിരുത്തണം എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു മൂവി കൂടിയാണ്. അതൊക്കെയാണ് പറയാനായിട്ട്. എല്ലാവരും വന്ന് കാണുക.
മോളെ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്. ചിരിക്കാനുള്ള കുറേ കുറേ സീനുണ്ട്. ഇന്ദ്രൻ ചേട്ടനാണെങ്കിലും ജഗദീഷ് ചേട്ടനാണെങ്കിലും എല്ലാവരും തകർത്തിട്ടുണ്ട്. അത്യാവശ്യം കണ്ടിരിക്കാം, സൂപ്പറാണ്. ചിരിക്കാനുള്ളതൊക്കെ ഉണ്ട്. എല്ലാവരും വന്ന് കാണുക.
നന്നായിട്ടുണ്ട്. ഫാമിലി എന്റർടൈനർ, കോമഡി എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്.
കോമഡിയൊക്കെ വർക്കൗട്ടായോ?
ആ, വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഇന്ദ്രൻ ചേട്ടനെയും ജഗദീഷ് ചേട്ടനും ആ കോമ്പോ ഇഷ്ടപ്പെട്ടോ?
അവരുടെ പഴയ രീതിയിലുള്ള ഒരു കോമ്പിനേഷൻ തിരിച്ച് വന്നതുപോലത്തെ ഒരു ഫീൽ വന്നിട്ടുണ്ട്.
ആ.
നന്നായിട്ടുണ്ട്.
പടം കുഴപ്പമുണ്ടായില്ല, നന്നായിട്ടുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നത് കുറച്ച് വയലൻസ് സിനിമകളിൽ നിന്ന് ഒരു സമാധാനം കിട്ടുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ടെക്നിക്കൽ ക്രൂ സൈഡായാലും സിനിമാറ്റോഗ്രാഫിയും ആർട്ട് ഡയറക്ഷനും എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്തതുകൊണ്ട് കോസ്റ്റ്യൂം ഡിസൈനിങ് എക്സ്പെഷ്യലി നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഈ സിനിമ നല്ലതാണെന്ന് എനിക്ക് തോന്നണത്. അത്യാവശ്യം ഓടാനുള്ള സാധ്യതയുണ്ട്. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.